Hello guys,
Welcome back to my YouTube channel. അപ്പൊ നമ്മുടെ നാളെ പെരുന്നാളൊക്കെ ഇടുക. അപ്പൊ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു. ഷോപ്പിങ്ങിന്റെ വീഡിയോ നടത്തിയിട്ട് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ നല്ല മഴയും ഒക്കെ അതൊക്കെ.
പിന്നെ ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞ്, ഇവിടെ വർക്കൊക്കെ കഴിഞ്ഞ്, പിന്നെ എന്താണ് നാച്ചുവിന്റെയും കെൻസുവിന്റെ ഒക്കെ സ്കൂളൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോണത്. അപ്പോൾ ഈ രാത്രി സമയമായതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ വീഡിയോസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കടയിലൊന്നല്ല, കുറേ കടകളിൽ കയറിയിട്ടാണ് എല്ലാ ഐറ്റംസും ഞങ്ങൾ സെറ്റപ്പ് ആക്കിയത്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് വീഡിയോസ് കറക്റ്റായിട്ട് ഇരുന്നാലും കുറച്ചൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ ഇടുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
എനിക്ക് ചെരുപ്പുണ്ട്, പിന്നെ ഫാൻസി ഐറ്റംസുകളുണ്ട്.
അപ്പോൾ ജസ്റ്റ് ഡ്രസ്സുകളൊക്കെ ഒന്ന് കാണിച്ചു തരണുള്ളൂ. കാരണം നാളെ ഇനി പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ കറക്റ്റാക്കി ഇടണ്ട് കേട്ടോ, പുതിയ ഡ്രസ്സിൽ, പെരുന്നാൾ ഡ്രസ്സിലൊക്കെ. അപ്പോൾ കെൻസൂന് നാച്ചൂനൊക്കെ ഈ രണ്ട് ജോഡി ഡ്രസ്സാണ് എടുത്തേക്കണത്. അങ്ങനെ എടുക്കാൻ തന്നെ കാരണം ഞങ്ങൾക്കൊരു മാരേജ് ഫംഗ്ഷനും കൂടി വരാനുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഈ രണ്ട് ജോഡി ഡ്രസ്സ് വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീഷർട്ടും പാൻറ്റും അങ്ങനെ നാച്ചുവിന്റെ. പിന്നെ ഉപ്പാക്ക് ഉമ്മാക്ക് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പാക്ക് ഷർട്ടും മുണ്ടും, അതുപോലെ ഉമ്മാക്ക് ചുരിദാറാണ് എടുത്തേക്കണത്. ഉമ്മയുടെ ചുരിദാറ് നല്ലൊരു വെറൈറ്റി കളറാണ്, നല്ല ഭംഗി. ഇനി ഇതാ കെൻസൂനൊരു ടീഷർട്ടും പാൻറ്റും അതുപോലെ ഒരു മിഡിയും ടോപ്പും. അപ്പോൾ കല്യാണമൊക്കെ ഉള്ള കാരണം കുറച്ചൊന്ന് ഇങ്ങനെ ഒരു ബ്രൈഡായിട്ട് നിൽക്കണ മിഡിയും ടോപ്പൊക്കെയാണ് കേട്ടോ എടുത്തേക്കണത്. ആൾക്ക് വലിയ സന്തോഷമായിക്കണു.
എനിക്ക് നല്ല ഇഷ്ടായി.
അവൾക്ക് ഇങ്ങനെ ഇറക്കം കൂടിയ ഡ്രസ്സുകളൊക്കെ നല്ല ഇഷ്ടമാട്ടോ. ഈ നിലത്ത് കൂടെ ഇട്ട് അടിക്കണ ഡ്രസ്സൊക്കെയാണ് അവൾക്ക് നല്ല താല്പര്യം. അപ്പോൾ സ്കൈ ബ്ലൂ കളറിലാണ് അവൾക്ക് മിഡിയും ടോപ്പൊക്കെ എടുത്തേക്കണത് കേട്ടോ. പിന്നെ അടുത്തത് ഇന്റെയും ഇക്കാന്റെയാണ്. ഞാൻ പ്രാവശ്യം ഇതുവരെ എടുക്കാത്ത ഒരു കളറാണ് ഞാൻ പ്രാവശ്യം എടുത്തേക്കണത്, ഒരു യെല്ലോ കളറാണ് കേട്ടോ.
ഇക്കും ഉമ്മച്ചിക്കും കോസ്റ്റ്യൂമാണ്. എന്റെ ഫൈവ് സ്ലീവ് ടീഷർട്ടിന്റെ കളർ യെല്ലോ, ഉമ്മച്ചിയുടെ ചുരിദാറിന്റെ കളർ യെല്ലോ ആണ്.
അപ്പം ഞാൻ ഇതുവരെ എടുക്കാത്തൊരു കളറാണ് കേട്ടോ, ഒരു യെല്ലോ കളറാണ്. അപ്പോൾ എന്നും യെല്ലോ കാണിച്ചെന്നാൽ ഒരു ഉദിച്ച കളർ പോലെ തോന്നിയിട്ട് ഞാനങ്ങനെ എടുക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം യെല്ലോ ആണ് എടുത്തേക്കണത്. കുഴപ്പമില്ല, കാണാൻ കുഴപ്പമില്ല എന്നൊരു തോന്നൽ വന്നു. അപ്പോൾ ഒരു യെല്ലോ എടുത്തു.
അപ്പൊ ഉമ്മച്ചിക്കും ഇക്കൊക്കെ നല്ല ഇഷ്ടം.
അപ്പം ഞാൻ അടുത്തത് ഇക്കാടെയാണ് കേട്ടോ. ഇക്ക സിമ്പിളായിട്ട്
ഉമ്മാക്കും ഫഷീവ് തന്നെയാണ് എടുത്തേക്കണത്. പിന്നെ
ടീഷർട്ടും പാൻറ്റുമാണ് എടുത്തേക്കണത്.
പാൻറ് ഞാൻ കാണിച്ചു തരാം.
ഞാനൊക്കെ ഒരേ ജോഡി ഡ്രസ്സ് തന്നെ കേട്ടോ എടുത്തുള്ളൂ.
ഇത് പപ്പാന്റെ ഷർട്ടാണ്. ഇത് പപ്പാന്റെ.
ഷർട്ടും മുണ്ടാണ് കേട്ടോ ഉപ്പാക്ക് എടുത്തേക്കണത്. അതുപോലെ ഉമ്മാക്ക് എടുത്തേക്കണത് ചുരിദാറാണ്. ഞാൻ എടുത്തടാ ചുരിദാറാണ് എടുത്തേക്കണത് കേട്ടോ.
എന്റെ അമ്മച്ചിക്ക് ഇത് കണ്ടപ്പോ ഇത് നല്ല ഇഷ്ടായി പറഞ്ഞു.
അപ്പോൾ
പിന്നെ ഞങ്ങള് ഫാൻസി ഐറ്റംസ്
പിന്നെ ഫാൻസി ഐറ്റംസ് എന്താന്ന് വെച്ചാൽ ഇക്കാക്ക് ഷൂ കിട്ടിയില്ല.
ഇത് മാല
ഞങ്ങൾ കുറേ ട്രൈ ചെയ്തു, പക്ഷേ ഷൂ കിട്ടിയില്ല.
ഞാൻ അടുത്തത് ഓഗിയാണ്.
ഞാച്ചൂന് ഓഗി ഷൂ ആണ് എടുത്തേക്കണത്.
നോക്കി.
കെൻസക്കുട്ടർ മാലയാണ് ഇട്ടത്. മീട്ടിൻ ടോപ്പിലേക്ക് ഒന്ന് തിളങ്ങാൻ വേണ്ടിയിട്ട് മാല എടുത്തേക്കാണ്.
ഇത് പിന്നെ മൈലാഞ്ചി.
മൈലാഞ്ചി പെരുന്നാളിന് മൈലാഞ്ചി ഇല്ലാതെ ഒരു കളി നടക്കില്ലല്ലോ.
ഷൂ ഉമ്മച്ചിക്കും കഞ്ചൂനും ചെരുപ്പും ഷൂ ഒക്കെ എടുത്തു.
ഇക്ക് പിന്നെ കാലിലൂടെ ഇങ്ങനെ പൊങ്ങിക്കണ കേട്ടോ. ഇതിങ്ങനെ എന്നിട്ട് പറയുന്ന ചെരുപ്പൊക്കെ.
അവിടെ ട്രൈ ചെയ്ത് നോക്കണ സമയത്ത് നിലത്ത് നിൽക്കൽ കുറച്ച് കുറവാണ്. അത് കാരണം ട്രൈ ചെയ്യണ സമയത്ത് തന്നെ അവിടെ ചെരുപ്പെടുക്കാൻ പോയപ്പോൾ വീണു കേട്ടോ ക്യാൻസർ കുട്ടി. പിന്നെ.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ പെരുന്നാളിന്റെ സാധനങ്ങള്. അപ്പൊ നാളെ നമ്മുടെ പെരുന്നാളൊക്കെയാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നല്ല ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, എല്ലാവർക്കും ചെയ്യണം. എല്ലാവർക്കും ഇത് മുബാറക്.
എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക്.